ഹായ് ഫ്രണ്ട്സ്, മച്ചന്മാരെ, നിങ്ങൾക്കെല്ലാം സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ എന്താണെന്നറിയാമോ? arattai. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് arattai. Arattai എന്നാൽ നമ്മളെ വാട്സപ്പ് പോലെ സെയിം ചാറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് arattai എന്ന് പറയുന്നത്. എന്നാൽ അറാട്ടയും വാട്സപ്പ് തമ്മിൽ എന്താണ് വ്യത്യാസം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുറേ പേര് പറയുന്നത് എന്താണ്, എൻ്റെ കയ്യിൽ വാട്സപ്പ് ഉണ്ടല്ലോ, പിന്നെ തന്നെ arattai download ചെയ്ത്. എന്നാൽ arattai വാട്സപ്പിൽ നിന്ന് ആറ് കിടിലൻ അപ്ഡേഷനുകളാണ് അറാട്ടയുടെ തിരിച്ചു വരവ്. ഇതിന് ബദലായി വാട്സപ്പും ആറ് അപ്ഡേഷനുമായിട്ടാണ് തിരിച്ചു വരുന്നത്. എന്നാൽ അറാട്ടയും വാട്സപ്പും തമ്മിൽ ഒരു യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇന്ത്യ അമേരിക്ക തമ്മിൽ താരിഫ് യുദ്ധം നടക്കുന്നില്ല, അതുപോലെ തന്നെ ഇവന്മാർ തമ്മിൽ ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ വിശദമായി വീഡിയോയിൽ വാച്ച് ചെയ്യാം. വാട്സപ്പിൻ്റെ എതിരാളിയായ അറാട്ടയെ നേരിടാൻ വാട്സപ്പ് ആറ് കിടലിന് അപ്ഡേഷനായിട്ട് വാട്സപ്പ് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ വാട്സപ്പ് ഉപഭോക്താക്കളെ നഷ്ടപ്പെടാനായിട്ട് ഇരിക്കാനാണ് ഇവർ ഈ ഒരു മുഖം മിനുക്കൽ വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഇവർ കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് എ ഐ അപ്ഡേഷനുകളായിട്ടാണ് arattai നേരിടാൻ ഇവർ കൊണ്ടുവന്നത്. വാട്സപ്പിൻ്റെ കൂടുതൽ അപ്ഡേഷൻ കിട്ടാനായി ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോർ വഴി വാട്സപ്പ് അപ്ഡേഷൻ ചെയ്താൽ മതി. വാട്സപ്പ് ഒരു അമേരിക്കൻ കമ്പനിയും arattai നമ്മുടെ സ്വന്തം രാജ്യത്തിൻ്റെയും കൂടെയാണ്. നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുന്നത്, പല ആപ്ലിക്കേഷൻ നമ്മൾ വിദേശ ആപ്ലിക്കേഷൻ നമ്മൾ ആശ്രയിക്കുന്നത്. അതിന് ബദലായിട്ടാണ് നമ്മൾ ഗൂഗിൾ തന്നെ നമുക്ക് നോക്കിയാൽ അമേരിക്കൻ കമ്പനിയാണ് ഗൂഗിൾ. അതിന് ബദലായിട്ട് നമ്മൾ ഉല എന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. ഗൂഗിളിൻ്റെ സെയിം ഫ്യൂച്ചർ തന്നെ നമുക്ക് ഉലയിൽ അത് പ്ലേ സ്റ്റോറിൽ ചെന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനാണ്. അതായത് ഗൂഗിളിൻ്റെ എന്തൊക്കെ ഫ്യൂച്ചറുകൾ ഉണ്ടോ അതെല്ലാം ഉലയിലും ലഭ്യമാണ്. വാട്സപ്പ് എന്ന അമേരിക്കൻ കമ്പനി വന്നതിന് ശേഷമാണ് നമുക്ക് വേണ്ട മെസ്സേജുകൾ, വീഡിയോകൾ എല്ലാം അതിവേഗം എത്തിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ലോകത്ത് എവിടെയായാലും വേണ്ടപ്പെട്ടൊരാൾ വീഡിയോ കോൾ ചെയ്യാനും സാധിക്കുന്നു. ഇതിനെല്ലാം നമുക്ക് സാധ്യമാക്കി തന്നത് വിദേശത്ത് ജന്മം കൊണ്ട വാട്സപ്പാണ്. പലപ്പോഴും അമേരിക്കൻ കമ്പനിയെ ആശ്രയിക്കുന്നത് അല്ലേ? നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? വാട്സപ്പിന് ബദലായി ഒരു ഇന്ത്യൻ ആപ്ലിക്കേഷൻ വേണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏ ചിന്തിച്ചവർ കുറവായിരിക്കാം, പക്ഷെ ചിന്തിക്കുന്നവരും ഉണ്ട്. ഇന്ത്യയിൽ arattai വളരെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിദിനം മൂവായിരം ഡൗൺലോഡ് ചെയ്ത് മൂന്നര ലക്ഷം ഡൗൺലോഡ് അറാട്ടയുടെ കുതിച്ചു ചാട്ടം തുടരുകയാണ്. അറാട്ട് പോലുള്ള ഇന്ത്യയുടെ ഈ ആപ്ലിക്കേഷൻ പോലുള്ള ആപ്പ് വാട്സപ്പിന് പോലെ ബദലല്ലെങ്കിൽ ഒരുപടി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സ്വന്തം ആപ്ലിക്കേഷൻ arattai. ഈ പേര് ഇനി മറക്കരുത്. arattai എന്നാൽ ചാറ്റിംഗ് ആപ്ലിക്കേഷൻ പിൻ ആരാണ് പ്രതി ആദ്യം നമുക്ക് പരിശോധിക്കാം. ഈ ആപ്ലിക്കേഷൻ കഥ തുടങ്ങുന്നത് തെങ്കാശി എന്ന ഗ്രാമത്തിൽ നിന്ന്. സഹോ കോർപ്പറേഷൻ്റെ സ്ഥാപകൻ ശ്രീധരൻ വെമ്മന്റെ സ്വപ്ന സംരംഭം arattai chatting application ഇന്ന് പ്രവർത്തിക്കുന്നത്. തഞ്ചാവൂർ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ചെന്നൈ I L T C നിന്ന് ബിരുദം നേടിയ അമേരിക്കൻ പ്രിൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പി എച്ച് ഡി സ്വന്തമാക്കിയ സിലിക്കൺ വാലി ഒരു ജോലി ഉപേക്ഷിച്ചാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിയത്. പക്ഷെ നേരെ വന്ന് മുംബൈയിലോ അതോ ഡൽഹിയിലോ ഒന്നുമല്ല, തെങ്കാശി ഒരു കൊച്ചു ഗ്രാമത്തിൽ അദ്ദേഹം തിരിച്ചു. അവിടെ ഒരു തുടങ്ങിയ ഒരു സംരംഭമാണ് അഡ്വാൻസ് നെറ്റ് കമ്പനി. പിന്നീട് ലോക സോഹോ കോർപ്പറേഷൻ അങ്ങനെയുള്ള ഒരു ശ്രീധരൻ രണ്ടായിരത്തിൽ ലോഞ്ച് ചെയ്ത ഈ ചാറ്റ് ആപ്ലിക്കേഷൻ Arattai. അറാട്ടയുടെ മീനിങ്സ് എന്ന് പറയുന്നത് സോഷ്യൽ ചാറ്റ് എന്നാണ് ഇതിൻ്റെ സാധ്യമാക്കുന്നത്. വാട്സപ്പും അറാട്ടയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത് നിങ്ങളും കൂടെ ആവശ്യമാണ്. പക്ഷേ ഇതിനകത്ത് ആറ് അപ്ഡേഷനുകളായിട്ടാണ് അറാട്ടയുടെ തിരിച്ചറിവ്. ഇതിന് ബദലായി വാട്സപ്പിൻ്റെ ആറ് കിടുക്കാച്ച് അപ്ഡേഷനുകളായി തിരിച്ചു വന്നിട്ടുണ്ട്. അതുകൂടി ഒന്ന് നിങ്ങൾ ഓർക്കണം. അറാട്ടയിൽ നിന്നും വാട്സപ്പിൽ നിന്നും വ്യത്യാസം ഒന്ന്, മൾട്ടി ഡിവൈസ് സപ്പോർട്ട് അറാട്ടയിലുണ്ട്. അതായത് ഒരേ സമയം അഞ്ച് ഡിവൈസുകൾ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ഏറ്റവും വലിയ പ്രത്യേകത. വാട്സപ്പിൽ അപ്ഡേഷൻ ഇതുവരെ അത് വന്നിട്ടില്ല. ഫോണിലും ലാപ്ടോപ്പിൽ smart watch, smart phone, T V അങ്ങനെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ സ്വന്തം മൊബൈൽ നമ്പർ ഹൈഡ് ചെയ്യാനും സാധിക്കുന്നു. കൂടാതെ വൺ ജി ബി ഉള്ള ഡേറ്റകൾ കൈമാറുന്ന ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സാധിക്കും. കൂടാതെ പോക്കറ്റ് എന്നൊരു കിടിലൻ ഫീച്ചർ കൂടി കൂടിയുണ്ട്. അതായത് വീഡിയോസ്, ഫോട്ടോസ്, ചാറ്റിംഗ് ഇവയെല്ലാം സൂക്ഷിക്കാനും ഈ ഫ്യൂച്ചറുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. End to end integration, voice chatting ഇവയെല്ലാം പൂർണ്ണമായ സെക്യൂരിറ്റിയിലൂടെയാണ് നൽകുക. അതായത് നമ്മുടെ പ്രൈവസി കീപ്പ് ചെയ്യുന്നു. ഞാനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടേ, നമ്മുടെ സ്വന്തം ചാറ്റ് ആപ്ലിക്കേഷൻ അറാട്ടയെ ഡീഗ്രേഡ് ചെയ്ത പല യൂട്യൂബ് ചാനൽ ശ്രമിക്കും. ഈ ചാറ്റ് സെക്യൂർ അല്ല എന്ന് പറഞ്ഞാൽ വാട്സപ്പിനെ പിടിച്ചു നിൽക്കുക, വാട്സപ്പിനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്നും ഘോരം ഘോരം പ്രസംഗം യൂട്യൂബ് ചാനൽ കാണാറുണ്ട്. ഇവരുടെ ഉദ്ദേശം ഒന്നുള്ളൂ, നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡീഗ്രേഡ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമില്ല. നമ്മൾ സത്യം സത്യമായ രീതിയിലുള്ള ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. അതുപോലെ പല യൂട്യൂബേഴ്സ് സത്യം സത്യമായ രീതി അപ്ഡേഷൻ കൊടുക്കുന്നത്. ഒരു കാര്യം ചിന്തിക്കുക, ചൈനയിലെ പല ആപ്ലിക്കേഷനും വൻ വിജയം കൊടുത്തത് എന്താ, അവിടുത്തെ ജനങ്ങളാണ്. ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അവിടുത്തെ രാജ്യത്തിന് മുന്നേറാൻ, അവിടെ ആപ്ലിക്കേഷൻ മുന്നേറാൻ സാധിക്കത്തുള്ളൂ. അതായത് ഡീഗ്രേഡ് ചെയ്ത് കൊടുത്താൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് നമ്മൾ ജനങ്ങളാണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ എന്താ സംഭവം, നമ്മുടെ രാജ്യത്തുള്ള കുറേ പേർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നോ ഗുഡ്, അത് ഒരിക്കലും നല്ലല്ല. കാരണം വെച്ചാൽ ഉള്ള സത്യങ്ങൾ പറഞ്ഞാൽ എന്താ, വാട്സപ്പ് ബദലെന്ന് പറഞ്ഞാൽ വാട്സപ്പിനേക്കാളും കൂടുതൽ അഞ്ച് ആറ് അപ്ഡേഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ചില ചില കുഞ്ഞു പോരായ്മകളൊക്കെ ഉണ്ട്, അതൊക്കെ ഉടനെ അപ്ഡേഷനുള്ള മാറുമെന്ന് അവർ തന്നെ കമ്പനി തന്നെ അവകാശപ്പെടുന്നുണ്ട്. വാട്സപ്പ് മുമ്പ് വന്നപ്പോഴെങ്ങനെയായിരുന്നു, എന്തായിരുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഫോട്ടോസ് അയക്കാൻ പറ്റുമോ? ജസ്റ്റ് ചാറ്റ് ചെയ്യാൻ മാത്രമുള്ളായിരുന്നുള്ളൂ. അത് സെക്യൂർ ആയിരുന്നു? ഒരിക്കലും സെക്യൂർ ഒന്നും അല്ലായിരുന്നു. പിന്നീട് അപ്ഡേഷൻ അപ്ഡേഷൻ ഇവർ കുറച്ച് ഡെവലപ്പായി മാറിയത്. അറാട്ടയുടെ തിരിച്ചൊരു വാട്സപ്പ് എന്ന ഫ്ലാറ്റും ആകെ വിറച്ചിരിക്കുകയാണ്. അവർ കൂടുതൽ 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 അപ്ഡേഷൻ കൊണ്ടുവരാൻ വാട്സപ്പ് ഇവർ ശ്രമിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം യൂട്യൂബുകാരൻ പറഞ്ഞ പറഞ്ഞിങ്ങനെയാണേ, സ്കൂളിൽ അവധിക്ക് പോയ സ്കൂൾ കുട്ടി പഠിക്കാൻ പോ പോയത് എങ്ങനെയുണ്ട്, അതായത് അടച്ചിട്ട സ്കൂളിൽ ഒരു കുട്ടി പഠിക്കാൻ പോയാൽ എങ്ങനെയുണ്ട്, അതാണ് പുള്ളി ഉദ്ദേശിച്ചത്. കാരണം വെച്ചാൽ arattai നമ്മളിപ്പം ജനങ്ങളിലേക്ക് വന്ന് വന്ന് നമ്മൾ വാട്സപ്പിനെ വാട്സപ്പ് കളയണമെന്നും പറഞ്ഞില്ല, അത് അതേ ഇത് നമ്മൾ അറാട്ടയിലും കൊണ്ടുവരണം. അറാട്ടയിലേക്ക് നമ്മൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ വാട്സപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ arattai സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനെ കിട്ടും, ഇഷ്ടം അതുപോലെ ചാറ്റ് ചെയ്യാം. മുമ്പ് നിങ്ങളൊന്നും വാട്സപ്പ് ഒന്നും അല്ലായിരുന്നു ഉപയോഗിച്ചത്, അതുപോലെ തന്നെ അറാട്ടയും കൊണ്ടുവരിക. ഇത് നമ്മുടെ സ്വന്തം രാജ്യത്തിനാണെന്ന് ഓർക്കണം. നാളെ ഒരു സുപ്രഭാതത്തിൽ പറയുക, അമേരിക്ക പറയുകയാണ് വാട്സപ്പ് ഇന്ത്യ നിരോധിച്ചു, എന്ത് ചെയ്യും? തീയും തിരക്കിടുന്നു, മേ മേപ്പോട്ട് നോക്കിയിരിക്കത്തേ ഉള്ളൂ. നമ്മൾ നമ്മുടെ രാജ്യത്തിന് ആപ്ലിക്കേഷൻ എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നമ്മുടെ രാജ്യത്തിനോടൊപ്പം നിൽക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ് അമേരിക്ക കൂടെ നിൽക്കണമെന്ന്. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, പല ഈ പറഞ്ഞ ഒന്ന് നിങ്ങൾ ചെയ്യണം, നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് വാട്സപ്പിനെ നമ്മുടെ രാജ്യത്ത് നിന്ന് പടിയിറക്കാം. പൂർണ്ണമായി വാട്സപ്പിനെ അവോയ്ഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം നമ്മുടെ ഇപ്പം തന്നെ എന്താ നമ്മുടെ നമുക്ക് താരിഫുകൾ തന്ന് എന്തോ ചെയ്യേണ്ട, അമേരിക്ക നൂറ് ശതമാനം താരിഫ്, എൺപത് ശതമാനം താരിഫൊക്കെ തന്ന് നമ്മുടെ ഇന്ത്യക്ക് വെളിച്ചമൊക്കെയാണ്. അപ്പോൾ ഇന്ത്യക്കാർ ഒരുമിച്ച് നിൽക്കുക. പക്ഷെ വേറെ ഈ ആപ്പൂപ്പ ചാറ്റിങ് ആപ്ലിക്കേഷനിൽ നിങ്ങൾ ഫസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. പല അടിപൊളി ഫീച്ചറാണ് ഇതിൻ്റെ അകത്തുള്ളത്. ചെറിയ ചെറിയ ലാഗുകളൊക്കെ ഉണ്ട്, പക്ഷെ അതിപ്പോൾ ഇല്ല. അതെല്ലാം മാറ്റി അവർ അപ്ഡേഷനുകൾ കൊണ്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നമില്ല, അടിപൊളി ആപ്ലിക്കേഷനാണ്. പിന്നെ വിദേശികൾക്കൊരു ഇതുണ്ട്, ഇത് അത് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ, എല്ലാം ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഇന്നലെ വരെ വീഡിയോ കോളിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ചിലപ്പോൾ തടസ്സം വന്നേക്കാം. അതിൻ്റെയും പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കും നമ്മുടെ കമ്പനി പ്രോമിസ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ, അപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാം, കമൻറ്റ് അടിക്കാം. പുതിയ പുതിയതായിട്ട് കടന്നു വരുന്ന കുഞ്ഞു കുഞ്ഞു കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ചിന്ന ബ്രേക്ക്.